ഷുഗർ ഇങ്ങനെ കഴിച്ചോ, ഇത് നിർത്തിയാലുള്ള ഗുണം എന്താണെന്ന് നിനക്കറിയോ?
എന്തൊക്കെ ഗുണങ്ങൾ? സൈഡ് ഫാറ്റ് കുറയുന്ന കേട്ടിട്ടുണ്ട്, ബെല്ലി ഫാറ്റും കുറയും അല്ലേ?
ഉം. അതെ, അതുപോലെ തന്നെ മൈൻഡ് നന്നായിട്ട് ഫ്രീ ആവും.
മൈൻഡ് ഫ്രീ ആയാൽ തന്നെ ഉറക്കം ലഭിക്കും.
ഉം. അതുകൊണ്ട് തന്നെ എനർജി നന്നായിട്ട് കിട്ടും. ക്ഷീണം തളർച്ചയും നമുക്ക് ഇല്ലാതാക്കാം.
ടൈപ്പ് ടു ഡയബറ്റീസ് വരാനുള്ള ചാൻസ് കുറയും.
ഉം.
അതുപോലെ തന്നെ ബി പി കൂടുതലുള്ള പേഷ്യൻസിൽ ബി പി കുറയാനും കൊളസ്ട്രോൾ കൂടുതലുള്ള പേഷ്യൻസിൽ കൊളസ്ട്രോൾ കുറയാനും ചാൻസ് ഉണ്ട്.
മൂക്കുരു നമുക്ക് മാറ്റാം. അതുപോലെ തന്നെ ഓയിലി സ്കിന്നും നമുക്ക് കുറക്കാൻ പറ്റും.
ആളുകളിൽ പ്രതിരോധ ശക്തി കൂടും. അതുപോലെ തന്നെ ചില ആളുകളിൽ പ്രമേഹ രോഗികളിൽ ഷുഗറിനോടുള്ള ക്രേവിങ് നല്ലോണം ഉണ്ടാവും.
ഉം.
അത് നമുക്ക് ഈ ഷുഗർ കട്ടിലൂടെ നമുക്ക് കുറക്കാൻ സാധിക്കും.
രണ്ടാഴ്ച നല്ല ബുദ്ധിമുട്ടുണ്ടാവും. ഒരു മൂന്നാഴ്ച കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും.